ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നുള്ളത് കാലിക്കറ്റ് ബീച്ചിനടുത്തുള്ള ലോസ്റ്റൻബർഗിലാണ്. ഇവിടെ ലൈവ് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടാണ് ഇവർ ഇൻറ്റീരിയർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ലൈറ്റിങ്സും അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുൻപ് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിലും അതിന് ശേഷമൊക്കെ എത്ര ഇരുന്നാലും ബോറടിക്കൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല രസമാണ്. പിന്നെ ആ ഇരുന്ന് ഉറങ്ങുന്ന ആളെ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വണ്ടിയിലിരുന്ന് നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് കയറുമ്പം കുറച്ച് നേരം ഉണർന്നിരുന്നു. പിന്നെ കിടക്കാൻ നല്ലൊരു സ്ഥലം കിട്ടിയപ്പോൾ ഇതാ നല്ലപോലെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പണി ഇയാളെ ഉണർത്തുക എന്നുള്ളതാണ്. കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ദാ ഇയാൾ ഉണർന്നിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സമയം കൊണ്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ എത്തിയിരിക്കുന്നത് oyster കഴിക്കാനാണ്. Oyster എന്ന് പറഞ്ഞാൽ നമ്മളെ മുരു ഇല്ലേ, മുരു ഇറച്ചി. അത് oyster സാധാ കുക്ക് ചെയ്തിട്ടല്ല കഴിക്കുന്നത്, അതേപോലെ കുക്ക് ചെയ്യാതെ അങ്ങ് കഴിക്കാനാണ് പ്ലാൻ. അപ്പം ഈ പ്ലാൻ പറഞ്ഞപ്പോൾ തന്നെ വാപ്പിയും ഇക്കായും ഞങ്ങൾക്ക് വേണ്ടാന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും oyster എത്തി. 2 പീസാണുള്ളത്. അതിലൊരു പീസ് ഞാൻ കഴിക്കും. അപ്പം ബാക്കിയുള്ളൊരു പീസ് ആരാ കഴിക്കാൻ നോക്കാം. അപ്പോൾ ഇതിങ്ങനെയാണ് ഇവർ തരുന്നത്. ഇതിൻ്റെ സൈഡിൽ ഇഞ്ചി, പച്ചമുളക്, അതിൻ്റെ എന്തോ ഒരു പേസ്റ്റ് ഉണ്ട്. അതിലേക്ക് നമ്മൾ ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് അവർ തന്നെ നമുക്ക് തരിക ചെയ്യുക. ആദ്യം ഹാദിനോട് വേണമെന്ന് ചോദിച്ചു. ഹാദി കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഹാദിക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഹാദി വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനാണത് പരീക്ഷിക്കാൻ പോകുന്നത്. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാനൊരു ഇത് കഴിക്കും എന്നുള്ളൊരു തയ്യാറെടുപ്പിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അത് കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം ഫസ്റ്റ് തന്നെ ആ ഒരു നാരങ്ങയുടെ പുളിയാണ് വന്നത്. പിന്നെ എല്ലാം കൂടി പെട്ടെന്ന് നമ്മൾ ചവച്ച് കഴിക്കുമ്പം ആ ഒരു ഓയിസ്റ്ററിൻ്റെ ടേസ്റ്റ് വല്ലാതെ അങ്ങോട്ട് കിട്ടുന്നില്ല. ഈ മുളകും പുളിയും എല്ലാം കൂടിയുള്ള ആ ഒരു ടേസ്റ്റിൻ്റെ ഇടയ്ക്ക് ഓയിസ്റ്ററിൻ്റെ ചെറിയൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തുള്ള പീസ് ഹാദിക്ക് കൊടുക്കാൻ വേണ്ടി അവർ റെഡിയാക്കാണ്. ഹാദിയും എന്നെപ്പോലെ തന്നെ കുറേ ഫുഡ് വീഡിയോസും ASMR ഒക്കെ കണ്ടിട്ട് ഇതെങ്ങനെ കഴിക്കുക എന്നുള്ളൊരു ഐഡിയ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ആൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അവർ എനിക്ക് തന്നതുപോലെ തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതാരാ കഴിക്കണേന്ന് ചോദിച്ചിട്ട് ദാ ഹാദിക്ക് കൊടുക്കുകയാണ്.
ഈ ഓയിസ്റ്ററിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഭക്ഷണ രീതിയിൽ ഇതുപോലെ കുക്ക് ചെയ്യാതെ കഴിക്കുന്നൊരു സംഭവമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു ടേസ്റ്റാണ് എനിക്കും ഹാദിക്കും ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ പിന്നെ ആദ്യം ഇത് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ കഴിച്ചതുപോലെ. പക്ഷെ ആ എരിവും പിന്നെ ഇതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റും അതൊന്നും ഹാദിക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ എന്നാലും ആൾ കഴിച്ച് നോക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റിലേക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല, അത് തുപ്പിക്കളഞ്ഞു. ആദ്യം ഞാനും oyster പറഞ്ഞപ്പം ഇക്ക അവിടുത്തെ ക്രിസ്പി ബർഗറാണ് ഓർഡർ ചെയ്തത്. ഇത് ക്രിസ്പി ചിക്കൻ വെച്ചിട്ടുണ്ടാക്കുന്ന ആയതുകൊണ്ട് തന്നെ ഈ ടേസ്റ്റ് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഓയിസ്റ്ററിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് വേറൊരു എന്താ പറയുക ബാഡായിട്ടുള്ളൊരു ടേസ്റ്റൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ വീണ്ടും കഴിക്കാനും തോന്നുന്നില്ല. വീണ്ടും നമ്മൾ ചില ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടാവില്ലേ ഇനിയും കഴിക്കണം എന്നുള്ള ആ ഒരു സംഭവമില്ല കേട്ടോ. ഇതിന്റെ ഹെൽത്തി ഒരു ഇതിനൊക്കെ ഇതിലൊരുപാട് മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ വിറ്റാമിൻ B12 ഒക്കെ ഇതിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് ട്രൈ ചെയ്തതാണ്.
Oyster എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഇനി വേണോ?
അപ്പോൾ നമ്മൾ ഓയിസ്റ്ററിന്റെ കാര്യമൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വാപ്പി ഓർഡർ ചെയ്ത ഫുഡ് എത്തി. വാപ്പി സ്മോക്ക്ഡ് ചിക്കനാണ് ഓർഡർ ചെയ്തത്. അതിന്റെ കൂടെ കുറച്ച് റൈസും ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കുറേശ്ശെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം അടിപൊളി ടേസ്റ്റ് ആട്ടോ. വാപ്പിക്കും ഇഷ്ടമായി. അതിന്റെ ആ ഒരു ഗ്രേവിയും ആ റൈസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം ഇന്ന് നമ്മൾ ഇവിടുന്ന് ഇനി നേരെ ബീച്ചിലേക്കാണ് പോകുന്നത്. ആ ഒരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോ കുറേ ലെങ്തി ആയി പോവും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ ഓപ്ഷനുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കണ്ട. ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ പുതിയ വീഡിയോസിനും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.